ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് കാട്ടിലൂടെ ഒരു യാത്ര പോയാലോ? ആനയും മയിലും പുലിയും ഒക്കെയുള്ള ഒരു കൊച്ചു കാട്ടിലൂടെയാണ് കേട്ടോ ഇന്നത്തെ യാത്ര. നമ്മുടെ എറണാകുളം ജില്ലയിലെ മലയാറ്റൂരിൽ നിന്നും അതിരപ്പള്ളി പോകുന്ന വഴിയാണ് കേട്ടോ ഈ കാനനപാത. ദാ ഈ കാണുന്നത് ഒരു ടീ ഷോപ്പാണ്. ഇടയ്ക്കൊക്കെ വരുമ്പോൾ ഇവിടെ നിന്നും ചായ കുടിച്ചിട്ടാണ് യാത്ര തുടങ്ങാറ്. ഇന്നെന്തോ ആ അമ്മ കട തുറന്നിട്ടില്ല. ഇവിടെ നിന്ന് വലത്തോട്ട് പോകുന്നത് മലയാറ്റൂർ പള്ളിയിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. മനോഹരമായ ഒരു തടാകവുമുണ്ട്. നമുക്ക് നേരെയാണ് പോകേണ്ടത്. അങ്ങനെ കണിമംഗലം ചെക്ക് പോസ്റ്റ് എത്തി. ഇവിടെ നമ്മുടെ പേരും വണ്ടി നമ്പറും പറഞ്ഞ് ഒരു പാസ് എടുക്കണം. ടൂ വീലറിനാണെങ്കിൽ പത്ത് രൂപയും കാറിനാണെങ്കിൽ ഇരുപത്തഞ്ച് രൂപയുമാണ് ഫീസ് കൊടുക്കേണ്ടത്. ആറര മണിക്ക് ശേഷം ഇതിലൂടെ പിന്നെ വാഹനങ്ങളൊന്നും കടത്തിവിടില്ല കേട്ടോ. ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആനകളൊക്കെ ഇറങ്ങി തുടങ്ങും. അതുകൊണ്ട് തന്നെ ആ ടൈം കഴിഞ്ഞാൽ പിന്നെ പോകാൻ അനുവദിക്കില്ല. ജീവിതത്തിൽ ഇടയ്ക്കൊക്കെ ഇങ്ങനെയുള്ള യാത്രകൾക്കായി നമ്മൾ സമയം കണ്ടെത്തണം. ഒട്ടും തിരക്കുകളില്ലാത്ത പ്രകൃതിയൊക്കെ ആസ്വദിച്ച് ഒരു യാത്ര. കുറച്ചുകൂടി മുന്നോട്ട് ചെല്ലുമ്പോൾ അവിടെ ഒരു ചെറിയ ഹോട്ടലുണ്ട് കേട്ടോ. ഭക്ഷണം കഴിക്കേണ്ടവർക്ക് ഇവിടെ നിന്ന് കഴിക്കാം കേട്ടോ. അത്യാവശ്യം നല്ല ഫുഡാണ്. മുൻപൊരിക്കലും ഞങ്ങൾ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ളതാണ്. ഇവിടെ നിന്ന് ഇടത്തോട്ടാണ് കേട്ടോ അതിരപ്പള്ളി. നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. ഇടയ്ക്ക് മഴയൊക്കെ ഒന്ന് പതുക്കെ ചാറിപ്പോയി. പെയ്യുമെന്ന് കരുതിയെങ്കിലും പെയ്തില്ല കേട്ടോ. ഇനി അങ്ങോട്ട് ഇരുവശവും എണ്ണപ്പനത്തോട്ടങ്ങളാണ്. ഇവിടെയാണ് ആനകൾ കൂടുതലായും ഉണ്ടാവുക. ഈ പനയുടെ കായ് വെച്ചിട്ടാണ് കേട്ടോ പാം ഓയിൽ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ വിളവെടുപ്പ് സമയത്താണ് മുൻപൊരിക്കൽ ഞങ്ങളിവിടെ വന്നത്. അന്ന് ഞാനതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വണ്ടി നിർത്തി പുറത്തിറങ്ങിയ സമയത്ത് ദൂരെ കാഴ്ചയിലാണ് കേട്ടോ ഒരു കൊമ്പനെ കാണാൻ പറ്റി. ചാലക്കുടി പുഴയാണ് കേട്ടോ ഈ ഒഴുകുന്നത്. ചാലക്കുടി എന്ന പേര് കേട്ടാൽ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്ന മണിച്ചേട്ടൻ്റെ മുഖമാണ്. മണിച്ചേട്ടൻ്റെ സ്വന്തം ചാലക്കുടി പുഴ. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു നിൽക്കുന്ന സമയത്താണ് കുറേ കുരങ്ങന്മാർ ഒരു വലിയ കൂട്ടമായിട്ട് ഓടി വരുന്നു. എന്തോ കണ്ട് പേടിച്ച പോലെയാണ് കേട്ടോ. ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നുമുണ്ട്. കുരങ്ങന്മാരുടെ കൂട്ടക്കരച്ചിൽ കേട്ട ഞാൻ ആദ്യം തന്നെ വണ്ടിക്കുള്ളിൽ കയറിയിരുന്നു കേട്ടോ. പണ്ടൊരിക്കൽ മലക്കപ്പാറ ട്രിപ്പ് പോയ സമയത്താണ് ഒരു കുരങ്ങൻ ഞങ്ങളുടെ വണ്ടിക്കുള്ളിൽ കയറി. പുറത്തുള്ള കുരങ്ങന്മാർക്ക് ബിസ്ക്കറ്റും പഴമൊക്കെ കൊടുക്കുന്ന തിരക്കിലായിരുന്നു ഞങ്ങൾ. ആദ്യം ഇതൊന്നും കണ്ടില്ല കേട്ടോ. ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും വണ്ടിയിലുണ്ടായിരുന്ന ഫുഡ് എടുത്തിട്ട് അവനിറങ്ങിപ്പോയി. അന്ന് ഞങ്ങളെല്ലാവരും കൂടി പേടിച്ച് കാറിക്കൂവി.
കുറച്ച് ദൂരം പിന്നിട്ടപ്പോഴേക്കും കാട് അവസാനിച്ചു. അടുത്ത ചെക്ക് പോസ്റ്റിലേക്ക് എത്തി. അവിടെ വണ്ടി നിർത്തി ആദ്യം എടുത്ത ആ പാസ് നമ്മളിവിടെ കാണിക്കണം. പിന്നെ അവിടെ നിന്ന് ഒരു കുപ്പി തേൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അര ലിറ്ററിന് മുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. നല്ല തേനാണ്, ഒറിജിനൽ തേൻ തന്നെയാണ് കേട്ടോ അത്. ചെക്ക് പോസ്റ്റിൽ നിന്ന് നേരെ പോകുന്നത് ഏഴാറ്റുമുഖം ഭാഗത്തോട്ടേക്കാണ്. ഞങ്ങൾ അവിടെ നിന്ന് വലത്തോട്ടാണ് കേട്ടോ പോയത്. പാലം കയറി നേരെ എത്തുന്നത് സിൽവർ സ്റ്റോമിൻ്റെ മുന്നിലേക്കാണ്. അങ്ങനെ കാടും പുഴയും ആനേനെയും കുരങ്ങന്മാരെയും കൊച്ചു കൊച്ചു കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ ആ നക്ഷത്ര തടാകം. ഇവിടെ ബോട്ടിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നല്ല ഫ്രഷ് കരിമീനൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. നല്ല ഭംഗിയല്ലേ ഇവിടെയൊക്കെ കാണാനായിട്ട്. അപ്പോൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് വിശന്ന് തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കാട്ടൂർ ഷാപ്പിലേക്കാണ് കേട്ടോ പോകുന്നത്. ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ ഫുഡ് കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. ഗൂഗിൾ മാപ്പിലൊക്കെ ഉണ്ട് കേട്ടോ. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. മുൻപ് വെക്കേഷൻ സമയത്താണ് ഇവിടെ വന്നത്. അന്ന് നല്ല തിരക്കായിരുന്നു. പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് കേട്ടോ. പാടത്തിൻ്റെയൊക്കെ നടുക്കായിട്ടാണ് കേട്ടോ ഈ ഷാപ്പ് ഇരിക്കുന്നത്. കാറ്റൊക്കെ കൊണ്ടിരുന്ന് നമുക്ക് ഫുഡ് കഴിക്കാം. കപ്പയും മീനും അപ്പവും ബീഫും പിന്നെ ചിക്കനുമാണ് ഞങ്ങൾ കഴിച്ചത്. നല്ല സോഫ്റ്റ് അപ്പവും തേങ്ങാപ്പാൽ പിഴിഞ്ഞ ചിക്കൻ കറിയും കുടംപുളിയിട്ട് വറ്റിച്ചെടുത്ത മീൻ കറിയും കുരുമുളക് ഇട്ട് വരട്ടിയ ബീഫും പൊടി പൊടിയായിട്ട് കിടക്കുന്ന കാന്താരി കപ്പയും എല്ലാം എടുത്ത് പറയേണ്ടത് തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിയാറായപ്പോഴേക്കും അത്യാവശ്യം തിരക്കായി തുടങ്ങിയിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ ഈ കൊച്ചു വീഡിയോയും ഈ യാത്രയും വിശേഷങ്ങളും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.